Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update എടുത്തിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ ഒരു എക്സ് കണ്ടസ്റ്റൻ്റെ റീ എൻട്രി ആണ് നടന്നിരിക്കുന്നത്. ഒരു കുക്കുരു കുക്കു കുറുക്കൻ എന്ന് പറഞ്ഞ പാട്ടില്ല അത്ഭുത ദ്വീപിലെ ആ പാട്ട് വെച്ചിട്ടാണ് റീ എൻട്രി വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത് അത് ഗബ്രിയാണ്, അത് തൻ്റെ ഗബ്രിയാണെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മര്യാദയ്ക്ക് ഇട്ടിട്ട് ഓടുകയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെത് സിരകളിൽ പിടിച്ച ഒരു പ്രേമം തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം കാത്തിരിക്കുകയാണ് ഗബ്രിക്ക് വേണ്ടിയിട്ട്. ജാസ്മിൻ്റെ ലോകത്തിലെ ജാസ്മിൻ കണ്ടെത്തിയ ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാളെക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ജാസ്മിൻ ഓടി ഗാർഡൻ ഏരിയയിൽ കൂടെ ഓടി വരികയാണ്. അപ്പോഴേക്കും ഒരു മിക്കി മൗസിൻ്റെ രൂപത്തിൽ നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഒരാൾ കയറി വരികയാണ്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് ആരാണെന്ന്, അത് ശ്രീരേഖയാണ്. എന്തായാലും കുറേ നേരം മാസ്ക് ഊരാണ്ട് അവർ അവിടെ ഇരുന്ന് ഡാൻസൊക്കെ കളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിട്ട് നടക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ശ്രീരേഖ തൻ്റെ മാസ്ക് ഊരുന്നത്. അപ്പോഴാണ് അറിയുന്നത് ശ്രീരേഖയാണെന്ന്. അപ്പോഴേക്കും നമ്മുടെ മാസ്കൊക്കെ മേടിച്ച് അർജുനൊക്കെ തലയിൽ കൂടെ ഒക്കെ വെച്ച് ഒരു ഫണ്ണിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ശ്രീരേഖ വന്നിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ജാസ്മിൻ കുറേ പ്രതീക്ഷിച്ചു, അവിടെയും നിരാശ തന്നെയാണ് ജാസ്മിൻ്റെ ഫലം. നമുക്ക് നോക്കാം നാളെ ഗബ്രി വരുമോ ഇല്ലെന്ന്. ഇന്ന് ഒരാളും കൂടെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ഗസ്റ്റാണെന്ന് തോന്നുന്നു, റീ എൻട്രി അല്ല, ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് അറിയുന്നു. അതെന്തായാലും നമുക്ക് സർപ്രൈസായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.